നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു പെൺകുട്ടിയുടെ വീഡിയോ, അവൾ അവളുടെ വീട്ടിൽ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ള യുവതി കുറെ കാലമായിട്ട് വീട്ടുകാരുടെ തടങ്കലിലാണ് എന്ന് പറയുന്ന വളരെ വിഷമത്തോടു കൂടിയിട്ടുള്ള ഒരു വീഡിയോയാണ് യുവതി പങ്കുവച്ചിരിക്കുന്നത്. ഇത് CPM area committee അംഗമായ പിതാവ് തന്നെ വീട്ടിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തെന്ന് മകളുടെ പരാതി. കാസർഗോഡ് ഉദുമ ഏരിയ കമ്മിറ്റി അംഗം PV ഭാസ്കരന്റെ മകൾ സംഗീതയാണ് പിതാവിനും കുടുംബത്തിനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതര മതസ്ഥനായ യുവാവിനെ വിവാഹം കഴിക്കാനുള്ള തന്റെ ആഗ്രഹം അറിയിച്ചതോടെയാണ് പീഡനം ആരംഭിച്ചതെന്നാണ് യുവതി വെളിപ്പെടുത്തുന്നത്. വീഡിയോ സന്ദേശത്തിലാണ് യുവതി ആരോപണം ഉന്നയിക്കുന്നത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് അരയ്ക്ക് താഴെ തളർന്ന sangeetha വീട്ടിൽ കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നതെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. വീട്ടിൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന തനിക്ക് ചികിത്സ നിഷേധിക്കുന്നുവെന്നും സ്വത്ത് തട്ടിയെടുത്ത കുടുംബം തന്നെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുകയാണെന്നും sangeetha ആരോപിച്ചു. യുവതി പറയുന്നത് ഇങ്ങനെയാണ്: ഏകദേശം 5 മാസത്തോളമായി ഞാൻ വീട്ടു തടങ്കലിലാണ്. അരയ്ക്ക് താഴെ തളർന്ന എന്റെ ട്രീറ്റ്മെന്റ് എല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. മുസ്ലിമായ വ്യക്തിക്ക് ജീവിതത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തതിന്റെ പേരിലും അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്തതിന്റെ പേരിലും എന്റെ കുടുംബം മാനസികമായും ശാരീരികമായും കടുത്ത പീഡനമാണ് നേരിടേണ്ടി വരുന്നത്. ഒരു മകളോട് പറയാൻ ചെയ്യാനോ പാടില്ലാത്തത് അത്രയുമുള്ള കാര്യങ്ങളാണ് എന്റെ അച്ഛൻ ചെയ്യുന്നത്. അദ്ദേഹത്തെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയും, ഉദുമയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് PV Bhaskaran. Communism എന്നുള്ളത് പുറത്ത് കാണിക്കാൻ മാത്രമുള്ളതാണെന്ന് ഈയിടെയാണ് എനിക്ക് മനസ്സിലായത്. അച്ഛൻ മുഖത്ത് നോക്കി പറഞ്ഞു, കമ്മ്യൂണിസം ഒക്കെ വീടിന് പുറത്ത്, വീടിനകത്ത് അതൊന്നും നടക്കില്ല. അക്കാര്യം പറഞ്ഞ് ഇവിടെ നിൽക്കാമെന്ന് കരുതണ്ട. പറയുന്നതനുസരിച്ചില്ലേൽ കൊല്ലാനും അതിൽ നിന്ന് ഊരിപ്പോരാനും തനിക്ക് അറിയാമെന്നും അച്ഛൻ മുഖത്ത് നോക്കി പറഞ്ഞു. ഇനി നീ നടക്കാനും പോകുന്നില്ല, അരയ്ക്ക് താഴെ തളർന്ന നീ ഇതുപോലെ ഇവിടെ കിടന്ന് പുഴുത്തോ. ഇതാണ് പുറത്തു വന്ന വീഡിയോയിൽ sangeetha പറയുന്നത്. ഫോൺ വാങ്ങി വെച്ചതിനെ തുടർന്ന് തന്റെ കയ്യിൽ രഹസ്യമായി സൂക്ഷിച്ച ഫോണിൽ നിന്നാണ് വീഡിയോ ചിത്രീകരിച്ച് പുറത്തുവിടുന്നത്. വിവാഹമോചിതയായ sangeetha ഒരു വാഹനാപകടത്തിൽപ്പെട്ടതിനെ തുടർന്നാണ് അരയ്ക്ക് താഴെ തളരുകയും വീട്ടിൽ ഒതുങ്ങിക്കൂടുകയുമായിരുന്നു. ചികിത്സയിൽ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിനിടെ നാഡീവൈദ്യം പരീക്ഷിച്ചിരുന്നു വീട്ടുകാർ. അതിനായി എത്തിയ യുവാവുമായാണ് sangeetha അടുപ്പത്തിലാകുന്നതും വിവാഹം കഴിക്കാനും താല്പര്യം പ്രകടിപ്പിക്കുന്നതും. ഇതോടെ ചികിത്സ മതിയാക്കി യുവതിയെ വീട്ടിൽ പൂട്ടിയിടുകയായിരുന്നു എന്നാണ് പരാതി. തടങ്കലിലാണെന്ന് കാണിച്ച ഒരു സുഹൃത്ത് വഴി ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തെങ്കിലും പോലീസ് തന്നോട് ഒന്നും ചോദിക്കാൻ തയ്യാറായില്ലെന്നുമാണ് പരാതി. വീഡിയോ മാധ്യമങ്ങൾക്ക് കൈമാറുന്നതിന് മുൻപ് യുവതി SP-ക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. CPM നേതാവായ പിതാവ് വീട്ടിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തതായി മകളുടെ പരാതി ഉയർന്നു വന്നതോടുകൂടി തന്നെ ഈ ഒരു വീഡിയോയും ഇപ്പോൾ വൈറലായിട്ടുണ്ട്. നിരവധി ആളുകളാണ് ഇപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നത്. കാരണം ഒരു പാർട്ടിയുടെ ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇത്തരത്തിൽ സ്വന്തം വീട്ടിൽ തന്നെ പറയുന്നത് മകളുടെ അടുത്ത് കമ്മ്യൂണിസം ഒക്കെ വീടിന് വെളിയിൽ മതി എന്നാണ്.
അല്ലാതെ വലിയ രീതിയിലൊന്നും കമ്മ്യൂണിസം പറഞ്ഞുകൊണ്ട് ഇവിടെ ജീവിക്കാമെന്ന്, പ്രത്യേകിച്ച് ഇതര മതസ്ഥനായ ഒരു യുവാവിനെ വിവാഹം കഴിക്കാനുള്ള തന്റെ ആഗ്രഹമൊക്കെ കയ്യിൽ തന്നെ വെച്ചോളൂ എന്നുള്ള രീതിയിലാണ് സ്വന്തം പിതാവ് തന്നെ ഭീഷണിപ്പെടുത്തുകയും വീട്ടുതടങ്കലിൽ പാർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് യുവതി പറഞ്ഞിരിക്കുന്നു. കൂടാതെ ഈ യുവതിക്ക് അരയ്ക്ക് താഴേക്ക് തളർന്നതിനാൽ തന്നെ പുറത്തേക്ക് പോകാനോ മറ്റൊരാളുടെ സഹായമില്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും തന്നെ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പെൺകുട്ടിയോട് വളരെ മോശമായിട്ടുള്ള രീതിയിലും നീ ഇവിടെ കിടന്ന് പുഴുത്ത് ചാവുകയുള്ളൂ എന്നൊക്കെ സ്വന്തം അച്ഛൻ തന്നെയാണ് പറയുന്നത്. എന്നാൽ മറ്റൊരു ജീവിതം തേടി താൻ പോകാൻ അതിനും അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഒരു ഇതര മതസ്ഥനെയാണ് മകൾ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ അവരെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് അറിയിച്ചപ്പോൾ പോലും അതും സമ്മതിക്കാതെ ജീവിതകാലം മുഴുവൻ ഈ ഒരു sangeetha എന്ന് പറയുന്ന പെൺകുട്ടിയെ വീട്ടുതടങ്കലിൽ പാർപ്പിച്ച് അവളുടെ ജീവിതം എത്രത്തോളം ദുരിതമാക്കാവോ അത്രത്തോളം ദുരിതമാക്കി അതേ വീട്ടിൽ തന്നെ കിടന്ന് പുഴുത്തു ചാകാൻ ആ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ഇതുവരെയായിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ജില്ലാ പാർട്ടികളോ ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല. ഏതായാലും പെൺകുട്ടിയുടെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. സ്വന്തം മൊബൈൽ ഫോണല്ല, അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ മറ്റൊരു മൊബൈലിൽ, പെൺകുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈലിൽ നിന്നാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. പരാതി കളക്ടർക്ക് മറ്റു പരാതി നൽകുന്നതിന്റെ ഒരു കുറിപ്പും പെൺകുട്ടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതുവരെയായിട്ടും കാസർഗോഡ് പോലീസ് ഔദ്യോഗികമായി നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. യുവതി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്, മുൻപ് ഇത്തരത്തിൽ കേസ് ഫയൽ ചെയ്തിട്ടും പോലീസ് കാര്യമായി ഒന്നും തന്നെ യുവതിയോട് ചോദിച്ചറിയാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അതിക്രമത്തിനെതിരെ എന്തെങ്കിലും രീതിയിലുള്ള നടപടി എടുക്കാനോ പോലീസ് മുതിർന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ ഗതികെട്ടായിരിക്കാം ഇത്രയും കാലം ഈ പറയുന്ന പീഡനങ്ങളൊക്കെ സഹിച്ചു നിന്നു. ഒരു തരത്തിലും ഗതികെട്ടപ്പോഴായിരിക്കാം പെൺകുട്ടി ഇത്തരത്തിൽ ഒരു വീഡിയോ ചിത്രീകരിച്ച് പോസ്റ്റ് ചെയ്യാമെന്ന് കരുതിയത്. ഏതായാലും കൃത്യമായിട്ട് തന്നെ നടപടികൾ എടുക്കട്ടെ. കാരണം അരയ്ക്ക് താഴോട്ട് തളർന്ന് ഒരു പരസഹായമില്ലാതെ വീടിനകത്ത് മാത്രം അടച്ചു പൂട്ടിയിട്ട് വളരെ ദുരിതപൂർണമായിട്ടുള്ള ജീവിതമാണ് ആ പെൺകുട്ടി നയിക്കുന്നത്. ഇതിൽ എന്തെങ്കിലുമൊക്കെ സത്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടിയെടുക്കട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ അധികാരികളുടെ കയ്യിൽ ഈ വീഡിയോ എത്തട്ടെ, അതിനനുസരിച്ചുള്ള നടപടികൾ എടുക്കട്ടെ എന്ന് തന്നെ പറയാം. കാരണം ഈ പെൺകുട്ടി പറഞ്ഞതുപോലെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടിക്കും അവളുടെ ജീവനും ഭാവിയിൽ എന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്.